ഡും ഡും പടപട.
ഡും ഡും പടപട.
പട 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 പട. ഓക്കെ, ഇതുപോലെല്ലാം അക്ഷരം നോക്കണേ വാവ. ഡും ഡും പടപട.
ഡും ഡും പടപട.
ഡും ഡും പടപട.
ഡും ഡും പടപട.
കൊട്ടു തുടങ്ങി.
കൊട്ടു തുടങ്ങി.
മേളക്കാർ.
മേളക്കാർ.
പെപ്പര പെപ്പര.
പെപ്പര പെപ്പര.
പെപ്പപ്പേ.
പെപ്പപ്പേ.
പീപ്പി മുഴങ്ങി നാടെങ്ങും.
പീപ്പി മുഴങ്ങി നാടെങ്ങും.
നെറ്റിപ്പട്ടം കെട്ടിവരുന്ന.
നെറ്റിപ്പട്ടം കെട്ടിവരുന്ന.
ആനക്കൊമ്പൻ ചെവിയാട്ടി.
ആനക്കൊമ്പൻ ചെവിയാട്ടി.
ആനച്ചന്തം കണ്ടിടാൻ.
ആനച്ചന്തം കണ്ടിടാൻ.
ഉണ്ണിക്കുട്ടന് കൊതിയായി.
ഉണ്ണിക്കുട്ടന് കൊതിയായി.
ഠേട്ടേ ഠേട്ടേ കതിന മുഴങ്ങി.
ടേട്ടേ ടേട്ടേ കതിന മുഴങ്ങി.
പൂത്തിരി കത്തി മാനത്ത്.
പൂത്തിരി കത്തി മാനത്ത്.
ഓടിച്ചാടി നടന്നു കുട്ടികൾ.
ഓടിച്ചാടി നടന്നു കുട്ടികൾ.
ഉത്സവമേളം കെങ്കേമം.
ഉത്സവമേളം കെങ്കേമം.
അവ ഇത് എന്തിനെ പറ്റിയിട്ടുള്ള പാട്ടാണ്?
ഇത് ചന്തേന്റെ പാട്ട്.
ചന്തയല്ല, ഉത്സവം. അമ്പലത്തിലുള്ള ഉത്സവത്തിനെ പറ്റിയിട്ടുള്ള പാട്ടാണ് അല്ലേ? അപ്പൊ നമുക്ക് ആ ആക്ഷൻ കാണിച്ചിട്ട് പാടിയാലോ? പഠിക്കാം. ഡും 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 പട പട ഡും ഡും പട പട ഡും ഡും പട പട.
ഡും ഡും പട പട ഡും ഡും പട പട.
കൊട്ടു തുടങ്ങി മേളക്കാർ.
കൊട്ടു തുടങ്ങി മേളക്കാർ.
പെപ്പര പെപ്പര പെപ്പപ്പേ.
പെപ്പര പെപ്പര പെപ്പപ്പേ.
പീപ്പി മുഴങ്ങി നാടെങ്ങും.
പീപ്പി മുഴങ്ങി നാടെങ്ങും.
നെറ്റിപ്പട്ടം കെട്ടിവരുന്ന.
നെറ്റിപ്പട്ടം കെട്ടിവരുന്ന.
ആനക്കൊമ്പൻ ചെവിയാട്ടി.
ആനക്കൊമ്പൻ ചെവിയാട്ടി.
ആനച്ചന്തം കണ്ടിടാൻ.
ആനച്ചന്തം കണ്ടിടാൻ.
ഉണ്ണിക്കുട്ടന് കൊതിയായി.
ഉണ്ണിക്കുട്ടന് കൊതിയായി.
ടേട്ടേ ടേട്ടേ കതിന മുഴങ്ങി.
ടേട്ടേ ടേട്ടേ കതിന മുഴങ്ങി.
പൂത്തിരി കത്തി മാനത്ത്.
പൂത്തിരി കത്തി മാനത്ത്.
ഓടിച്ചാടി നടന്നു കുട്ടികൾ.
ഓടിച്ചാടി നടന്നു കുട്ടികൾ.
ഉത്സവമേളം കെങ്കേമം.
ഉത്സവമേളം കെങ്കേമം.
ഇഷ്ടായോ പാട്ട്?
ആ.
നാളെ ടീച്ചർക്ക് പാടിക്കൊടുക്കണേ.
ഉം.